ശരീരം എനിക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല, വിയർപ്പിന്റെ അസുഖമുള്ള ആളാണ്. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ കുടുംബം വിറ്റാൽ പോലും എനിക്ക് അങ്ങനെ ആനയെ മേടിച്ച് കൊടുക്കാൻ പറ്റും. ഒരു തറിയിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ തറിയിൽ പിന്നെ ആ തറിയിലോട്ട് ആന വരത്തില്ല.
ഉം.
അവിടെ മൊത്തം തറിയായിരുന്നു. അങ്ങനെ പുള്ളി പട്ടട മേളിൽ കൂടെ ചാടി വിട്ട് ഒറ്റ ഓട്ടം.
ഉം.
അമ്മ ഇങ്ങനെ ഷെഡ് ഇങ്ങനെ തുറന്നെന്നിറങ്ങിയപ്പോ ആന മുറ്റത്തേക്ക്. അമ്മ തിരിക്കാതെ കയറി കഥ പറഞ്ഞു. ആനയെ കൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് ചോദിക്കും, മോനെ എന്നാ മോനെ ഇതിനെ കൊണ്ടുവന്നേ, ഞങ്ങൾക്കൊന്ന് സമാധാനമായിട്ടിരിക്കാൻ.
ആ, ശരത്തേട്ടാ, ഇനി അടുത്ത ഒരു ടെറർ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം, ആർ കെ വി അനിൽകുമാർ. വഴക്കാളി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എത്രത്തോളം ഉണ്ടായിരുന്നു?
എനിക്കങ്ങനെ വലിയ അലമ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
പക്ഷെ എന്നാലും അത്യാവശ്യം കയ്യിരിപ്പുള്ള ആളാ.
ആ, അതിപ്പോ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം അത്യാവശ്യം നല്ല രീതിയിൽ കയ്യിരിപ്പുണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
പുള്ളിക്ക് ഈ പറഞ്ഞോട്ട് മുഷിയാൻ പറ്റത്തില്ല.
ഇഷ്ടക്കേടുകള്. ഓ.
ഉം ഭാരപ്പെട്ട ഭാര്യങ്ങൾ മറ്റേ ഇത് ഇതൊന്നും എടുക്കാൻ പറ്റിയത് ശരീരം എനിക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല, വിയർപ്പിന്റെ അസുഖമുള്ള ആളാ.
ഉം.
അങ്ങനെയുള്ള പ്രശ്നമുണ്ട് പുള്ളി.
അല്ല, ഉത്സവത്തിനൊക്കെ നേരം വൈകുമ്പോ എന്തേലും ഒപ്പിക്കോ?
അങ്ങനെ എനിക്ക് ഉത്സവത്തിന് അതിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല ഉം.
പറ്റിയിട്ടില്ല. ഓ ഓ. തടിപ്പണിക്ക് എങ്ങാനും കൊണ്ടുതന്നെ.
ഞാൻ പണിക്ക് കൊണ്ടുപോയിട്ടില്ല, രണ്ടു മൂന്ന് പണി കൊടുത്തിട്ടുണ്ട്.
ആ, ഈ പണിക്ക് വേർപ്പിന്റെ അസുഖമുള്ള ആളെയും കൊണ്ടാണോ പണിക്ക് പോയിട്ടുള്ളത്?
ആ ആ പുള്ളിക്കാരന് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ആ സമയത്ത് നമ്മുടെ ദേഷ്യം അവൻ കാണും.
അതൊക്കെ ഞാൻ പരിഹരിപ്പിച്ചതിനെ കൊണ്ട് ഒറ്റയ്ക്കാനേ ഉള്ളായിരുന്നു.
ഉം ഉം.
ഞാൻ പിന്നെ ജെറി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനും ഉണ്ടായിരുന്നു.
ഉം ഉം. ഓ. ഉം ഉം.
പിന്നെ പുള്ളിക്കാരൻ ഈ പട്ടയൊക്കെ എടുക്കാൻ പോകുന്നതും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതായത് മേലെ അനങ്ങാൻ വലിയ താല്പര്യം ഇല്ല.
ഉം അത് താല്പര്യമില്ല പുള്ളിക്കാരൻ, അത്രേ ഉള്ളു.
ഉടച്ച് പണിയിപ്പിച്ചിണ്ടാവും.
പിന്നെ എനിക്ക് റബ്ബറും തോട്ടത്തിനകത്ത് അവിടെ ചെന്നപ്പം ആ പുള്ളി പറഞ്ഞ്, മോനെ ഈ തെങ്ങ് മൊത്തം കളയാനുള്ളതാണ്, കായ്ഫലമൊന്നുമില്ല, റബ്ബറിനും കൂടെ ഒരു ഇതായിട്ട് റബ്ബർ കളയാതെ തെങ്ങ് മൊത്തം തെള്ളി ഇടിപ്പിക്കുകയോ എന്തോന്ന് വെച്ച് ചെയ്തതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം ഉം.
അവർ പത്ത് ആ പത്ത് എഴുപത് മൂട് തെങ്ങുണ്ടായിരുന്നു, ചെറുതും വലുതും ഒക്കെ ആയിട്ട്.
ചെയ്തോളാൻ പറഞ്ഞു. ഉം.
അപ്പം ഞാൻ ഒരു ദിവസം പോയി ഒരു മൂന്നെണ്ണം തള്ളു. ആ മൂന്നെണ്ണത്തിൻ്റെ പോലെ അതിൻ്റെ മണ്ട എടുത്തുകൊണ്ട് വരും.
ഉം. ആ, അപ്പൊ അവന്
ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം അങ്ങനെയായിരുന്നു.
ഉം.
അപ്പം ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഞാനും ജെറിയേ ഉള്ളു.
ഉം.
ജെറി അന്നെൻ്റെ കൂടെ ഇവനെ ഉണ്ടായിരുന്നു. ആരാ നമ്മുടെ മോർച്ചറി അറിയത്തില്ലേ? മോർച്ചറി മോർച്ചറിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
മോർച്ചറി കേട്ടിട്ടുണ്ട്. ആ, മോർച്ചറി എന്നൊക്കെ ഇവർക്ക് വട്ടപ്പേരാണല്ലോ കൂടുതല്.
ആ മോർച്ചറിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
മോർച്ചറി എന്ന ഇടസട്ടം ഞാൻ അയപ്പിച്ചത്,
ഉം.
അവനെ കൊണ്ട് ഞാൻ അയപ്പിച്ച.
ഉം. ഉം. അധികം നാൾ എത്ര നാള് നിന്നുണ്ടാവും ഈ?
ഞാൻ കഴിഞ്ഞ് ഞാൻ അവിടുത്തെ മാനേജറായിട്ട് വിഷയം ഉണ്ടായിട്ട് വന്നതാണ്.
ഉം.
എനിക്ക് ഇന്ന ഒരു കേസിന് വരാൻ വേണ്ടിയിട്ട് ഞാനിപ്പം മാസ ശമ്പളം എനിക്ക് ആയായിരുന്നു.
ഉം.
ഞാൻ ശമ്പളം വേണമെന്ന് പറഞ്ഞു.
ഉം.
ശമ്പളം എന്നാൽ എനിക്ക് കേസിന് പോകണം, കേസിന് പോയി വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അപ്പം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നേക്കാം, നേരത്തെ ഇട്ട് തന്നേക്കാം.
ഉം. ഉം.
പുള്ളി ആ ശമ്പളം അവിടെ നിന്ന് മേടിച്ച്.
ഓ.
പുള്ളിയുടെ ശമ്പളം ആൾ മേടിച്ച്.
ആ ആള് മേടിച്ചു, ശരത്തേട്ടനോട് തന്നിട്ടുമില്ല.
ആ എനിക്ക് ശമ്പളമൊന്നുമില്ല.
ഉം.
ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞ ശമ്പളം കൊണ്ടുവരണമെന്നാ, എനിക്ക് കേസിന് പോകണ്ടല്ലേ ഞാൻ പറഞ്ഞില്ല എന്നാ പറഞ്ഞു.
ഉം. ഉം.
ഇങ്ങനെ വന്നിട്ട് എൻ്റെ അങ്ങ് ചൂടായി.
ആ കഴിഞ്ഞില്ലേ?
അങ്ങനെ വന്ന് എൻ്റെ അടുക്കെ മൊത്തം കലിപ്പ്.
ഉം.
നിങ്ങൾക്ക് ശമ്പളം പറഞ്ഞ നേരത്തെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇളകി.
ഉം.
ഞാൻ പറഞ്ഞു എന്നെ എന്തോ തെറിയൂടെ വിളിച്ചു ഇങ്ങേര്. അതിനകത്ത് എടുത്തിട്ട് ഞാനങ്ങ് അടിച്ച് ഞാൻ മടിക്കൊണ്ട് ആ മടിച്ച് കൊണ്ട് ഞാൻ തറയിൽ ഇരുത്തി ഞാനവിടെ ഇരിക്കണ അവിടെ പറഞ്ഞു.
പറഞ്ഞടിയല്ലേ?
അത് സീനായി.
ഉം.
നല്ല കൊടുക്കൽ കൊടുത്ത് ഏ നേരത്തെ ഇനി തല്ലല്ലേ നേരത്തെ.
അല്ല, ദേഷ്യം വന്നു കഴിഞ്ഞാ അങ്ങനെയല്ലേ?
പിന്നെ ദേഷ്യം വരുത്തി ചേച്ചി, നമ്മളൊരു കേസിന് ഞാൻ അത് പോയില്ലെങ്കിൽ എനിക്ക് വാറണ്ടാണെന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തതാണ്.
പക്ഷെ ആര് ആര് മോശക്കാരായി പറ, ആര് മോശക്കാരനെ?
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ മോശക്കാരനായി. കാരണം ഞാൻ ഇത്രയും പറഞ്ഞു ഇങ്ങേരൊക്കെ കാര്യം എല്ലാം പറഞ്ഞു കൊടുത്തതാണ്.
ഉം.
എനിക്ക് പോയേ പറ്റൂ, ഏഹ് അല്ലെങ്കിൽ എനിക്ക് വാറണ്ടായി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് പണിയാകും.
പോയേ പറ്റൂ. ഉം. ഉം. ഉം.
പിന്നെ ഞാൻ രണ്ട് ജാമ്യക്കാരെ വെച്ച് ജാമ്യം എടുക്കണം. എല്ലാം ഞാൻ പുള്ളിയുടെ പറഞ്ഞിട്ട് പുള്ളി ആ ശമ്പളം എനിക്ക് അയച്ചു തന്നാൽ മതി, പ്രശ്നം കഴിഞ്ഞ്.
അതെ. ആ അതെ.
ഞാൻ അതിലോട്ട് ഒരു വിഷയമൊന്നും തോന്നുന്നില്ല.
ഉം.
ഞാനിവിടെ വ്യാപാരം ഇല്ലാതെ അതിനെ കൊണ്ടുവന്ന് പണി എടുപ്പിക്കുക, പട്ടയം വെട്ടി തീറ്റയും കൊടുത്ത്, ഏഹ് എല്ലാം നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഒരു മുടക്ക് വരുത്തുന്നില്ല അതിന്.
അതെ അതെ. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
എന്നിട്ട് ഇതത് ചെയ്യണ്ടെങ്കിൽ അതിൽ അങ്ങേര് ഞാനായിട്ട് വഴക്കായി.
അതെ. അപ്പൊ ആ ദേഷ്യം ഉള്ളിലുള്ളതൊക്കെ കൂടി അങ്ങോട്ട് തീർത്തു.
ആ അങ്ങേരെ വന്ന് എന്നെ തെറിയും കൂടെ വിളിച്ചപ്പോൾ എനിക്ക് ഇളകി.
ആ,
അതിന് സീനായിട്ട് അങ്ങനെ പോന്നാ പറഞ്ഞു.
അത് എത്ര നാൾ നിന്നുണ്ടാവും?
അത് ഒരു മാസം, അത് ഒരു മാസം തികഞ്ഞ് ശമ്പളം മേടിക്കാറായപ്പോഴത്തേക്ക്.
ഒരു മാസം. ഏറ്റവും കുറവ് എനിക്ക് തോന്നുന്നു നിന്നുള്ളത് അവന്റെ അടുത്താവും അല്ലെ?
അതെ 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 അതെ
ഏറ്റവും കുറവ്. ഉം. കൂടുതൽ നിന്നിട്ടുള്ളത് ആ, കാളിദാസിന്റെ കൂടെ.
കാളിദാസൻ്റെ.
ഓക്കെ. ഇനി അടുത്ത ഒരു നാട്ടാനയാണ് നമ്മുടെ കുയിൽ ബാബു.
അതെ അതെ അതെ.
ഉം. എന്തായിരുന്നു രീതികൾ?
അത് ഈ പറഞ്ഞുകൊണ്ട് പുള്ളി മുഷിയാനൊക്കെ പുള്ളിക്ക് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്.
അല്ല, അത് ഒരു വാക്കിൽ പറയാം, അലമ്പ് എന്ന്. കു- ഇപ്പോഴും ഏകദേശം ആളങ്ങനെ തന്നെയാണല്ലോ.
ആ ആ അതെ. പുള്ളിക്കാരന് ഇതേപോലെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
തീറ്റയൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പുള്ളി നമ്മളുടെയൊക്കെ ഉടക്കും.
അപകടം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
അല്ല, ശരത്തേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ അതും കുറച്ചു നാളങ്ങനെ നിന്നായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. കുറച്ച് അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ്, മതിലകത്ത് നിൽക്കുമ്പോൾ പുള്ളിയുടെ എടുക്കുന്നത്.
ഉം ഉം. മതിലകത്ത്. ഉം ഉം. ഒക്കെ നമ്മുടെ ഭാഗങ്ങളാണ്.
അതെ അതെ അതെ
ഉം. കൂടുതൽ ചരിത്ര സംഭവങ്ങൾ ഉണ്ടായത് മുഴുവൻ ശരത്തേട്ടന്റെ ജീവിതത്തിൽ നല്ലതും പൊട്ടിയതൊക്കെ കൂടുതൽ അവിടെ തന്നെ തൃശ്ശൂരാണ്.
അതെ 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 അവിടെ തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ.
ഓക്കെ. ഇനിയുള്ള പേര് പറയുമ്പോഴായിരിക്കും ചിലപ്പോ ശരത്തേട്ടന് ഒരുപാട് വിഷമം തോന്നുന്നത്. പറയാതെ തന്നെ അറിയാം, അഘോരി പരമേശ്വരൻ എന്തായിരുന്നു
എനിക്കറിയാം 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 എനിക്കറിയാം. അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയപ്പോൾ ഒരു സങ്കടം.
എന്തായിരുന്നു ആ ഒരു സംഭവം? എന്- എന്താണ് അതിനുള്ള കാരണം? എന്തായിരുന്നു? എത്ര നാളുണ്ടായിരുന്നു അവന്റെ കൂടെ?
ഞാൻ ഡിയോണായിട്ട് എടുക്കിയൊരു ആ രണ്ട് മാസം ആനയ്ക്കായിട്ട് പോയതല്ല, ആനയ്ക്ക് നിൽക്കാൻ വേണ്ടി പോയതല്ല.
ഉം. ആ അതെ. ആ
എന്നെ ഫാമിലിപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്.
ഉം. ഉം.
പുള്ളി എന്നെ വന്ന് രക്ഷിച്ചോണ്ട് പോയതാണ്.
അതെ.
വെച്ച് കഴിഞ്ഞ് ഞാൻ അതേപോലെ അന്ന് നടന്നത് അങ്ങനെയാണ്. വെച്ച് കഴിഞ്ഞ് അങ്ങനെ
ഉം. അങ്ങനെ ചെന്ന് പെട്ടു. പിന്നെ അവന്റെ രീതികൾ.
അണ്ണൻ എന്നെ വിളിച്ചോണ്ട് പോയതാണ്.
ഉം.
എന്നെ ഇവിടുന്ന് വന്ന് വിളിച്ചോണ്ട് പോയതാണ്.
ദീപേട്ടൻ. ആ.
അണ്ണൻ്റെ കൂടെ ആയിരുന്നു ഞാൻ.
ഉം.
ആനക്കാരനായിട്ടൊന്നുമില്ല.
കൂടെ ഒരു സഹായി.
ആ സഹായിയായിട്ടില്ല, നമ്മളെ സ്വന്തം അനിയനെ പോലെ വന്നത്.
അതെ അതെ.
ഞാൻ അവിടെ പോയി നിന്നിട്ട് ആ വെള്ളോടിയൊക്കെ നിർത്തിയത് അണ്ണൻ്റെ കൂടെ ആയിരുന്നു.
ആ.
അവിടെ അങ്ങനെ നിന്ന് വഴിക്ക് പിന്നെ ഷായിപ്പൊക്കെ വരാതായപ്പോഴാണ് അണ്ണനോട് നിനക്ക് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്ന് പറഞ്ഞു നോക്കണ്ടെന്ന് പറഞ്ഞു. നമ്മളോട് എന്തായാലും വെറുതെ നിൽക്കുന്നു, അങ്ങനെ എടുക്കാൻ നിന്ന് ഞാൻ കാര്യം നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നിന്നതാണ്. അങ്ങനെ നിന്ന് ആന കയ്യിൽ നിന്ന് പോയി.
സീനാണ്.
ആന സീനിട്ടും അങ്ങനൊന്നും വിഷയം ഞാൻ നേരത്തെ കൊണ്ടു നടന്നതാണ്.
ഉം.
പക്ഷേ നമുക്കൊരു ഇത് പറ്റി. എൻ്റെ കുടുംബം വിറ്റാൽ പോലും എനിക്ക് അങ്ങനെ ആനയെ മേടിച്ച് കൊടുക്കാൻ പറ്റും.
അവരിപ്പോ കോണ്ടാക്ട് ഉണ്ടോ അവര്?
അണ്ണൻ വിളിക്കും, ഞാൻ അങ്ങോട്ടേലും വിളിക്കും.
അതില് വിഷമങ്ങളും അല്ല വിഷമങ്ങള്
ഇല്ല, അണ്ണൻ എന്നെ ഇവിടെ കൊണ്ടുവിട്ടാണല്ലേ, കോഴിക്കോട് ഒരു ആനയ്ക്ക് കൊണ്ടുവിട്ടാണല്ലേ.
വന്നു.
ആ
അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു പരമേശ്വരന്?
കറക്റ്റ് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുത്തമില്ല.
ഒരു ഏകദേശം ഉം പ്രായം ഉണ്ടായിരുന്നോ? നല്ലോണം പ്രായം ഒരു പത്തൊൻപത് വയസ്സൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ അടുത്തുണ്ടായി പറ്റില്ല.
പ്രായം പ്രായമുണ്ട് എനിക്ക്. ആ അമ്പത് വയസ്സ് ആ റേഞ്ചുണ്ട്.
എനിക്ക് തോന്നുന്നു ശരത്തേട്ടന്റെ ജീവിതത്തിൽ ശരത്തേട്ടൻ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്.
അതെ അതെ
അതായത് ഒത്തിരി പേര്, അതായത് സ്നേഹിച്ചിരുന്നവര് പോലും ശരത്തേട്ടനെ എണ്ണം പറഞ്ഞ് കുറ്റപ്പെടുത്തിയ ഒരു സമയം.
അതെ അതെ. ഇത്
അന്ന് ആരായിരുന്നു അന്ന് കൂടെ ഇല്ലടാ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നടന്നത്? നമ്മുടെ ആൾക്കാർ തന്നെയാവും അല്ലെ?
അത് ഈ വണ്ണം തന്നെ അണ്ണൻ തന്നെ.
ദീപം ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്നോ?
അപ്പം ആരും കൂട്ടുകാരൊന്നും ഇല്ല,
എല്ലാവരും വിട്ടു. ഈ പറഞ്ഞ ആരും ഉണ്ടായില്ല.
ആരുമില്ല.
ആ എത്ര നാള് ആ ഒരു ഒരു ആ ഷോക്കിൽ നിന്ന് മാറാനായിട്ട് സമയമെടുത്തു?
അതിപ്പോഴും നമുക്ക് മനസ്സിനകത്തൊരു വിഷമമുള്ള കാര്യമല്ലേ.
വിഷമമുള്ള
പിന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ദീപ ഇന്നലെ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെയാണ് എന്നെ സഹായിക്കും.
പക്ഷെ ഇപ്പോഴും ആണ്.
അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. പുള്ളി അപ്പുറം ആഗ്രഹിച്ച് മേടിച്ചൊരു ആനയാണ്.
ഇനി നമ്മൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മീനാടൻ
ആ വിനായകനാണ്.
വിനായകൻ. അതിന്റെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു ശരത്തേട്ടാ?
അതിന് ഞാൻ അധികം നിന്നില്ല.
നിന്നില്ല.
നിന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നേരിന് നയിച്ച്
ഉം.
അത്രേ ഉള്ളൂ. അല്ലാതെ പൂരപ്പറമ്പിലോട്ടോ അങ്ങനെയൊന്നും ഇറക്കിയില്ല.
ആ ആ ആ ശരത്തേട്ടന്റെ എവിടെയോ ഒരു വീഡിയോ എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. ശരത്തേട്ടൻ ആനയുടെ പുറകിൽ വന്നിട്ട് ക്യാച്ചർ ഓടിക്കുന്നത് അത് ഏതാനയ്ക്കായിരുന്നു?
അത് ഈ പട്ടാമ്പിയിലുള്ള ശിവശങ്കരൻ എന്നാ പേര്. ഇപ്പം മറ്റേ ഇവിടെ നിൽക്കുന്നവനാ
ഏതാ
പറഞ്ഞ മറ്റേ പടിഞ്ഞാറേമഠം വിഷ്ണു.
ആ ആനയുടെയാണോ?
ആ ആന ആ പടിഞ്ഞാറമഠത്തിൻ്റെ ഇരിക്കുന്നതാണ്.
അത് ഭയങ്കര ഇതായിരുന്നു അല്ലേ, ക്യാച്ചർ വെച്ചിട്ട് ഒരിക്കലൊക്കെ. അതെന്തായിരുന്നു സംഭവം, എന്തായിരുന്നു അന്ന്?
അത് ഞാൻ എലിഫന്റ് സ്കൂളിൻ്റെ അന്ന് വണ്ടിയിലൊക്കെ പോകുന്ന സമയമാണ്.
ഓ ഓ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ട്രെയിനിങ് അല്ല, നമ്മൾ പറ്റിയാൽ നമ്മൾ പിടിച്ചു കിട്ടും.
ആ ഉം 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 ഉം
അങ്ങനെ നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഈ പട്ടാമ്പി സൈഡിലൊരു പെരുന്നാളാണ്, കൊപ്പം കൊപ്പം നേർച്ചയാണ്.
ഉം ഉം. ആ ആ
ഞാൻ നേർച്ചയ്ക്കിടയ്ക്ക് ആന തെറ്റി
ഉം.
മേലി പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു.
ആ
അങ്ങനെ പിടിച്ച് ഞാനത് പിടിച്ച് കിട്ടിയത്.
അത് ഭയങ്കര ഒരു ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നുണ്ട് ആ ഒരു.
അത് ഫക്കീർ മോനാ. ഞങ്ങൾക്ക് പക്രുമോനെ അപ്പോഴും നമ്മുടെ കൂടെ.
ഫക്രു എപ്പോഴും ഉണ്ടാവൂലേ കൂടെ?
ആ പക്രു നമ്മുടെ ശിഷ്യനാ.
ശിഷ്യ ഇപ്പോഴും എങ്ങനെയാണ് ആത്മബന്ധം ഗുരുവും ശിഷ്യനും?
അങ്ങനെ പിന്നെ ഉണ്ട് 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 ഉണ്ട്.
എല്ലാത്തിനും കൂട്ടുണ്ടെന്ന് അർത്ഥം.
അത് ഞാൻ നമ്മൾ പറയും, ഞാൻ ചെല്ലുമ്പോൾ തന്നെ പറയും, നമ്മുടെ പക്രുമോനെ ഇന്ന ആന എങ്ങനെയാണ് ഇരിക്കുന്നത്, ആ റൂള് നോക്കിയിട്ട് നമ്മൾ ആന പിടിച്ച് കെട്ടത്തുള്ളൂ.
ഉം. ആ, പഠിച്ചു കെട്ടാൻ പറ്റുള്ളൂ.
ആന ചിലപ്പം നല്ല രീതിയിൽ കുളിച്ചടക്കുവാണെങ്കിൽ നമ്മൾ ഹുക്കും കയറൊക്കെ എടുത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. ആ ഫസ്റ്റിലെ ബെൽറ്റ് അടിക്കുക അങ്ങനെയൊന്നുമല്ല.
ഉം.
പിന്നെ ഇത് ബെൽറ്റ് അടിച്ചേ പറ്റൂ. ആ പിള്ളേർ മുകളിലായിരിക്കും, ആന കൈവിട്ട് പോകാനായിട്ട് നിൽക്കുക.
അതെ, നല്ല ടെറർ തന്നെയായിരുന്നു അല്ലേ?
ആ ആന ആനക്കാരനെ അടുപ്പിക്കാൻ നിൽക്കും. പിന്നെ ബെൽറ്റ് അടിച്ച് ആന തറി ബെൽറ്റ് രണ്ടെണ്ണം അടിച്ച് ഒരെണ്ണം അമരത്തടിച്ച് പിന്നെ ഒരെണ്ണം നടക്കുക അടിക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ നടക്ക് ഒരെണ്ണം കൊടുത്തു.
എന്നിട്ട് നിക്കണില്ല.
ആ നടക്ക ഇടി കിട്ടിയപ്പോൾ തന്നെ ആന ഇരുന്ന് ഇരുന്ന് ആന റോഡിൽ നാല് പങ്കിരുന്നു.
ഇന്ന് ഇരുന്നു. ഉം.
അപ്പോൾ തന്നെ പിള്ളേരൊക്കെ മുകളിൽ ചാടിച്ച് ആ പിള്ളേർ വേറെ ചെറുക്കൻ കയറുകയും ചെയ്തു.
ഉം. ഉം.
ആനയ്ക്ക് നടക്കൊക്കെ നമ്മൾ കുരുക്കിടുന്ന രണ്ട് കുരുക്കിട്ട് പിടിച്ച് വണ്ടിയെ കയറ്റി കൊടുത്തു.
ഉം. ഉം.
നമുക്കത്രേ ഉള്ളൂ. വണ്ടി തെറ്റിക്കഴിഞ്ഞാൽ ആനയെ പിടിക്കുക, സെറ്റാക്കി കൊടുക്കുക, പോവുക, അത്രേ ഉള്ളൂ.
വേറൊന്നുമില്ല, അവിടുന്ന് സുരക്ഷയാക്കുക, ആളെ കൊണ്ടുപോവാ.
അല്ലാതെ ഞാനവിടെ പോയി നിന്ന് പിന്നെ ഷോ വർക്കൊന്നും നമ്മൾ കാണിക്കത്തില്ല.
ഉം.
ആനയെ പിടിച്ച് കിട്ടും, അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ അവരായി അവരുടെ പാടായി, അവർ നോക്കുന്നു.
ഉം.
നമ്മൾ കൊണ്ടു നടക്കുന്ന ആനയല്ല, അവർ കൊണ്ടു നടക്കുന്നതാണ്.
ഉം. ഉം.
നമ്മളവിടെ പോയി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പിടിച്ച് കെട്ടി കൊടുക്കും.
ഉം.
അറിയാം.
ഇനിയിപ്പോ ശരത്തേട്ടന്റെ ആ ഒരു ആന പണിയില് ചുമതല കയറിയ മൂന്നാനകളുണ്ട്.
ഉം.
ആ മൂന്നാനകളും നല്ല കുസൃതികളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ഇത്തിത്താനം വിഷ്ണു നാരായണൻ, കീഴൂട്ട് വിശ്വനാഥൻ, അവസാനത്തെ ആള് ശിവലക്ഷ്മി അയ്യപ്പൻ.
ആ അതെ
പറഞ്ഞോളൂ, എന്താണ് ഇവരെന്താണ്? ഇത്തിത്താനത്തിന് തുടങ്ങാം.
താനാണ് അത് പുള്ളിക്കാരൻ ചെറുതായിട്ടേക്ക് സഭയായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ പക്രുവിനെ വിളിക്കുന്നത്.
ഉം.
ഞാനപ്പോൾ അട്ടപ്പാടിയിലെ എൻ്റെ കൂട്ടുകാരന് അവിടെ അവിടെ പോയതാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് നിൽക്കുമ്പോൾ പക്രുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ ഇന്നൊരു ആനയുണ്ട്, കൂടെ നിൽക്കാമോ എന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, കൂടെ നിൽക്കാൻ കുഴപ്പമില്ല, പണിയില്ലായിരിക്കുമല്ലോ, ഞാൻ നിൽക്കാൻ.
ഉം. ഉം.
അങ്ങനെ വന്ന് പോയതാ. അങ്ങനെ നമ്മുടെ പറഞ്ഞില്ലേ ബാലകൃഷ്ണേട്ടൻ, പുള്ളിയായിരുന്നു ആനയ്ക്ക്.
ഉം. ഉം.
ആന പിന്നെ ആന ഇച്ചിരി കലാപം കൂട്ടി നിൽക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് കൊണ്ട് കെട്ടിയെടുത്തിട്ടൊന്നും പിറ്റേ ദിവസം പുള്ളി പോകത്തില്ല.
ഉം. അതെ.
അങ്ങനെ അവൻ സീനായിരുന്നു പുള്ളിക്ക്. ഒരു തറിയിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ തറിയിലോട്ട് പിന്നെ ആ തറിയിലോട്ട് ആന വരത്തില്ല.
ഉം.
അവിടെ മൊത്തം തറിയായിരുന്നു അങ്ങനെ. പിന്നെ അതൊക്കെ മാറ്റിയെടുത്ത് ഒരു തറിയിൽ തന്നെ കൊണ്ട് നിർത്തത്തുള്ളായിരുന്നു ഞാൻ.
ഉം.
വേറെ തറിയിലോട്ടൊന്നും പിന്നെ വേദ്യം ചെയ്യും അതിനെ. ഓവറായിട്ട് നമ്മൾ കെട്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് കെട്ടിയിട്ട് നമ്മളിട്ട് ഇടിക്കുകയോ അടിക്കുകയോ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തോട്ട് ആന വരത്തില്ല.
ഉം.
ഏതാനകളായാലും ഓവർ വേദ്യം, ആ ഓവർ വേദ്യമായി കഴിഞ്ഞാൽ ആനകൾ ചിലപ്പം സമ്മതിക്കത്തില്ല.
അത് നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ? ഉം.
ഞാൻ പിന്നെ കെട്ടിയിട്ട് തല്ലത്തില്ലായിരുന്നു.
ഉം.
തെറ്റ് കാണിച്ച് കഴിഞ്ഞാൽ അഴിച്ചങ്ങ് വിടും. എന്നിട്ടൊരു നാലെണ്ണം കൊടുക്കും. അത് പിന്നെ പുള്ളിക്കാരന് പിന്നെ അഴിച്ചു വിട്ടായി പേടി.
ഉം.
കെട്ടുത്തറിയിലോട്ട് എപ്പോഴും വന്ന് കയറിക്കോളാന്ന് പറഞ്ഞു. കാരണം കെട്ടിയിട്ട് ഞാൻ തല്ലത്തില്ല അങ്ങനെ.
നല്ല ഉയരം ഒക്കെ ഉണ്ടല്ലോ ആള്.
ആ നല്ല ആനക്കുട്ടിയല്ലേ, അടിപൊളി ആനക്കുട്ടിയാണ് ഷിജപ്പൻ അപ്പുറത്തന്നെ.
ഇപ്പൊ ഷിജപ്പനല്ലേ കേറിക്കൊണ്ടിരിക്കണേ? ഉം. ഞാൻ കണ്ടായിരുന്നു ആനയെ ഇപ്പൊ അടുത്ത് നമ്മുടെ ഇത് കായംകുളം ഭാഗത്ത് ഒരു പൂരത്തിന് പോയപ്പോ കണ്ടായിരുന്നു.
ആ ആ കായംകുളത്തോ?
ഉം.
ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നിരുന്നാലും ആള് നമുക്ക് അങ്ങോട്ട് ഓടിക്കേറി ആർക്കും അങ്ങോട്ട് പറ്റത്തില്ല.
ആ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതൊരു അവ- അവന്റെ നോട്ടത്തിൽ തന്നെ ഉണ്ട് ആ ഒരു രീതി, ഇങ്ങനെ ആകെ അടിമുടി ഒരു നോട്ടമാണ്.
പ്രത്യേക അതെ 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 അതെ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് ഇവിടെ വീട്ടിൽ.
അതെല്ലേ? ഉം.
ആ ഒരു മൂന്ന് നാല് ദിവസം ഇവിടെ ആയിരുന്നു.
നല്ല ഉയരമുണ്ട്.
ആ പൊക്കത്തില്ല.
അത് കാഴ്ചയിൽ നമ്മുടെ ഒരു ആനയുടെ മതിപ്പ്.
അതെ, രാമന്റെ ഒരു കട്ട പുള്ളിക്ക്.
അതാ ഞാൻ പറഞ്ഞ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്.
ഉം. ഉം, രാമന്റെ ചെറിയ കട്ട പുള്ളിക്ക്.
ചെറിയ കട്ടണ ആ ഒരു നിപ്പും.
ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും പുള്ളിക്ക്
അതെ അതെ, പെട്ടെന്ന് അതായത് അറിയാത്ത ഒരാളാണെങ്കിൽ ഇതാണ് raman എന്ന് എന്തായാലും പറയും.
raman എന്ന് വിചാരിക്കത്തുള്ളൂ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അറിവുള്ളവർക്ക് മാത്രമേ വ്യത്യാസം അറിയൂ.
ഉം.
ഇനി ആ
ഇവിടെ ഉണ്ടായിരുന്നു പുള്ളി. ഉം, ഞാൻ ഇവിടെ കൊണ്ട് കെട്ടിയെടുത്തൊന്നുമില്ല. ഞാൻ നമ്മുടെ തൊട്ടപ്പുറത്ത് ആ പറമ്പിൽ അഴിച്ചു വിട്ടേക്കുമായിരുന്നു.
അപ്പൊ അയൽവാസികളൊന്നും പറയുന്നില്ലേ? ഒന്നും പറയുന്നു.
അപ്പോൾ അതൊന്നും കുഴപ്പമില്ല.
അതിന് ശരത്തേട്ടനെ പേടിച്ചിട്ടൊന്നും പറയണ്ടാവില്ല.
ഞാൻ ഞാൻ ഞാനിവിടെ കൊണ്ടുവന്ന് അഴിച്ചു വിട്ട് അതിനകത്ത് മൊത്തം വാഴയായിരുന്നു.
ഒക്കെ നശിപ്പിക്കുവോ?
പുള്ളി ഫുള്ള് തിന്നു, ഒരു വാഴയില്ലാതെ മൊത്തം തിന്നു.
അത് ആരുടെയായിരുന്നു?
നമ്മുടെ ഈ നമ്മുടെ വീട്ടിലെ ഒ- ഒന്നും പറയത്തൊന്നുമില്ല, അവരൊന്നും പറയത്തൊന്നുമില്ല.
അപ്പൊ അത് ആൾക്കൊരു പണി കൊടുത്തപ്പോ ഒരു ആശ്വാസം ഇല്ല.
ഞാൻ കുഞ്ഞുനാൾ മുതലേ
ഏത് വിളവിന് പ്രായ പാകായതായിരുന്നു വാഴ.
ആ അത് മൊത്തം നിന്ന്. ആ സമയത്ത് ഞാനിവിടെ ടെററായിട്ട് നടക്കുന്ന സമയമാണ്.
എത്ര സിമ്പിൾ ആയിട്ടാ പറയണത് നോക്ക്. ഒക്കെ തിന്നു, ഒന്നും തിന്നാതിരുന്നില്ല.
ഒരു വാഴയില്ലാതെ തിന്നു, മൊത്തം തിന്നേനെ.
ഉം.
ആ ആരും വരുത്തോലുമില്ല, ആരും വരുത്തോലുമില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ആൾക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നാ? ഉം.
ആരും വരുത്തില്ല ഇങ്ങോട്ട്. കാരണം കെട്ടിയിട്ടിട്ടില്ലല്ലോ, അഴിച്ചു വിട്ടിരിക്കുകയല്ലേ. ഞാൻ രാവിലെ വല്യച്ഛൻ്റെ ഒക്കെ പോകും. വല്യച്ഛൻ മിലിറ്ററിക്കാരനാ.
ഉം. ആ ആ.
വല്യച്ഛൻ എന്നെ പറഞ്ഞു, മോനെ ഒരു മൂന്ന് മൂട് തെങ്ങ് പറിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ പറിക്കാലോ എന്ന് പറഞ്ഞു.
ഉം.
സാധനം ഉണ്ട് എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ഉം.
അതൊക്കെ ശരിയാക്കാം നീ വാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്ന് ഒരു രണ്ട് മൂട് തെങ്ങും കൂടി പറിച്ച് പറിച്ചിട്ട് പറഞ്ഞു ഒരു മൂട് പറിക്കാം, വല്യച്ഛൻ സാധനം എടുക്കുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സാധനം എടുത്ത് ആടിയൊക്കെ ഉടങ്ങി അവിടുന്ന്.
ഉം. ഉം.
ഞാൻ മദ്യം ഓവറടിച്ച് കഴിഞ്ഞാൽ എന്നെ പേടിയാ, ഓടി രക്ഷപ്പെട്ട് കളയും.
ഓ. ഉം.
ആ ഞാൻ രണ്ടെണ്ണം കൂടുതലടിച്ച ആനയ്ക്ക് ആനയ്ക്ക് ഞാൻ അടിച്ചിട്ടുണ്ട്.
എല്ലാം എനിക്കും അറിയോ?
അല്ലല്ല, ഇതിന് ഭയങ്കര ഇതാ. ഞാൻ രണ്ടെണ്ണം കൂടുതൽ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആനക്കറിയാം.
അല്ലാതെ എന്താ പടി ഉറപ്പാണോ?
എന്നോട് പിണങ്ങി ഓടും, എന്നെ പേടിച്ചിട്ട് ഓടും പുള്ളി.
പേടിച്ചിട്ടാണോ?
പുള്ളി ഓടിയാൽ ഇത്രേ ഉള്ളൂ, ഓടിച്ചാൽ ഇത്ര പുള്ളി.
അല്ല, ആശാന്റെ മറ്റൊരു മുഖം കാണാനായിട്ട് ഞങ്ങൾക്ക് ശക്തിയില്ലാന്ന രീതിയിലായിരുന്നു.
ആ
ജീവനും കൊണ്ട് ഓടും.
നമ്മളെ
അല്ല, ഓടിയാ ഏതുവരെ ഓടും ശരത്തേട്ടാ, പിന്നാലെ പിടിക്കും.
ഞങ്ങള് ഇവിടെ ഞങ്ങളിപ്പോ ഇവിടെ പറഞ്ഞ വഴിക്ക് ആ വളവിന് ഞങ്ങളുടെ കുഞ്ഞമ്മ എല്ലാവരും കൂടി ഇങ്ങനെ ഇവര് ഏ ആ അയൽക്കൂട്ടം പോലെ, ഇവര് കുടുംബശ്രീ അല്ല, ഇവരെല്ലാവരും വന്നിരുന്ന് അവൻ്റെ അവൻ്റെ കുറ്റം ഇവിടുത്തെ കുറ്റം അതൊക്കെ പറയുന്നൊരു സമയമുണ്ട്.
ഉം. ഉം. ആ ആ, കുടുംബശ്രീ. ആ പിന്നെ ഉം. അതന്നെ, അതാണ്.
ഒരു ഒരു മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ പറയും.
ആ, ആ.
അപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് പുള്ളി ഇറങ്ങി ഓടി.
ഉം.
ആര് പട്ട കെട്ടി വെച്ച് കൊടുത്തു ഞാൻ.
ഉം. ഉം.
മൂന്നാമത്തെ തെങ്ങും മറിച്ച് പട്ട കെട്ടി വെച്ച് ഞാൻ ഇപ്പം നല്ല മൂടായി. ഞാൻ ഞാൻ പട്ടയും കൊണ്ട് കെട്ടി വെച്ച് ഇങ്ങനെ ഇവിടെ ആന പറഞ്ഞ് ആനയെ വിളിച്ച് പട്ട എടുക്കുക, ഇങ്ങോട്ട് താങ്ങട്ട ആന പറഞ്ഞ് ഞാൻ തൊട്ടിമടി ഇങ്ങനെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
ഉം. ഉം.
പുള്ളി പട്ടയുടെ മേളിൽ കൂടെ ചാടി വിട്ട് ഒറ്റ ഓട്ടം.
ഓടുന്ന എങ്ങോട്ടാന്ന് വെച്ചാ അവിടുന്ന് നേരെ ഓടി വീട്ടിലാ വന്നിരിക്കുന്ന ആന. ആനയ്ക്ക് വേറെ വഴി അറിയത്തില്ല അങ്ങോട്ട് പോവാൻ, പട്ട എടുക്കാൻ വയ്യാത്തതുകൊണ്ട്.
അല്ല, എന്തിനാ ചാടി ഓടിയാള്?
അവിടുന്ന് ഓടി അമ്മ ഇങ്ങനെ ഷെഡ് ഇങ്ങനെ തുറന്നെന്നിറങ്ങിയപ്പോ ആന മുറ്റത്ത് നിൽക്കുന്നു. അമ്മ തിരിച്ചതേപോലെ കയറി കഥ ഞാനവിടുന്ന് പുറകെ ഓടി വരുന്നേ ഉണ്ട്. ഞാനീ വളവിലെത്തി എന്നാനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചു ചോദിക്കുക ആന എന്നെ പിന്നെ ഒരു നോട്ടം നോക്കി, വീണ്ടും ഒരു ഓട്ടം. അപ്പൊ ഇവര് ഈ സമരം കൂടിക്കൊണ്ടിരിക്കും ഇവിടെ, അതിൻ്റെ കൂടെ പുള്ളി ഓടുന്നത്. ഇവരെല്ലാം ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, എല്ലാവരും ഓടി. എന്നിട്ട് ഞാൻ തിരിച്ച് ആനെ പിടിച്ചോണ്ട് ഞാൻ ആ മതിൽ ചാടി കൂടി ഒന്ന് ഫ്രണ്ടിക്ക് ഒന്ന് മതിൽ ചാടി കൂടി ഒന്ന് ഞാൻ പിടിക്കുന്നതാനെ ഇതിലേ കയറി വന്നു ഞാൻ ഈ കണ്ടെത്തി കൂടെ ഇങ്ങനെ.
ഉം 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 ഉം.
അപ്പൊ ആന കൂടി ഇങ്ങനെ എത്തി തിരിച്ച് ആരെ കൊണ്ടുപോവുക. ആരെ കൊണ്ട് തിരിച്ച് ഇവരൊക്കെ ചോദിക്കും, മോനെ എന്നാ മോനെ ഇതിനെ കൊണ്ടുവന്നേ, ഞങ്ങൾക്കൊന്ന് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നത്.
അതല്ല, അവരുടെ സഭയുടെ ഇടയിലാണ്.
ഇവർക്ക് പേടിയാ. ആ ഇവർക്കൊക്കെ പേടിയാ ഞാൻ ആനെ കൊണ്ടുവന്നു കഴിഞ്ഞാ. കൊള്ളാം, എല്ലാരും ഓടി.
ഉം.
അങ്ങനെ കുട്ടിയമ്മ ചോദിക്കും, മോനെ എന്നാ മോനെ ഇതിനെ കൊണ്ടുവന്നേന്ന് ദയനീയമായിട്ടാ ചോദിക്കുന്നത്.
അല്ല, അതല്ല, മടുത്തു.
പിന്നെ പുള്ളിക്കാരനെ ഞാൻ കെട്ടിയിടത്തില്ലായിരുന്നു, അയച്ചങ്ങ് വിട്ടേക്കും.
ഉം. എത്ര നാള് കൊണ്ട് നടന്നു അങ്ങനെ?
ഞാൻ ഒരു ആ മൂന്നാല് മാസം മൂന്നാല് മാസം പോരാ, അതിന് കൂടുതലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെങ്ങനെ ഇറങ്ങിയത്? ഉം. അത് ഇറങ്ങിയത് എന്തെങ്കിലും പ്രശ്നമാണോ?
ഏ
പ്രശ്നത്തിലാണോ?
അത് ഞാൻ വെള്ളമടി കൂടിയെന്ന് പറഞ്ഞിട്ടേ, വെള്ളമടി അങ്ങനെ ഞങ്ങൾ ഇച്ചിരി പിണങ്ങിയിരിക്കുന്ന സമയമായിരുന്നു.
ഉം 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 ഉം.
അപ്പൊ ഞാനങ്ങ് തീറടിയായിരുന്നു. അങ്ങനെ പോയതാ, അല്ലാതെ പറ്റില്ല.
അല്ല, ഇങ്ങനെയൊക്കെ.
എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വരും.
അല്ല. ഉം.